നേരറ്റു നിന്നുള്ള ബാലകന്മാർക്കന്നേരം പേരിട്ടു മേവീനാർ പേടി പോക്കി. രാമാനെന്നുള്ളോരു നാമത്തെ ചൊന്നാനാർ മാമൂനി രോഹിണി സൂനുവീനായി. കൃഷ്ണനെന്നുള്ളോരു നാമവും ചൊല്ലിനാർ വിഷ്ണികൾ നാഥനായുള്ളവനും. പിന്നെയും ചൊല്ലിനാൻ അന്യങ്ങളായി നിന്ന ധന്യങ്ങളായുള്ള നാമങ്ങളും കൃഷ്ണനിലുള്ള ഗുണങ്ങളും അന്നേരം കൃഷ്ണമായി ചൊന്നാനായി നന്ദനോടായി. ഇപ്പൈതൽ തന്നോടെ സൽഭാവം ചൊല്ലുവാൻ ഇപ്പാരിലാരുമേ ഇല്ലായിപ്പോൾ. വിസ്മയമാണ്ട ഗുണങ്ങളെ ഓർക്കുമ്പോൾ വിഷ്ണുവെന്നിങ്ങനെ ചൊല്ലാമല്ലോ. പങ്കജമങ്കായോ ശങ്ക കൈവിട്ടീവൻ തങ്കലേ എന്നീ വാസിക്കായില്ലേ. ഭൂമിപന്മാർക്കെല്ലാം ഭൂതീതമായുള്ള ഭൂമിയും പകിലി വന്നദീനം. ഇത്താരമായ ഗുണങ്ങളെയാളുന്ന പുത്രാരിന്നാർക്കുമേ എത്തിക്കൂടാം. നിന്നൂടെ പുണ്യങ്ങൾ തന്നൂടെ വൈഭവം എന്നതേ ചൊല്ലാവൂ ഇന്നാമൂക്കോ. വന്നാടുത്തിടുന്ന വൈരികളെല്ലാവർക്കും വന്നിയായി നിന്നു ദാഹിച്ചു നിൽപ്പാൻ. നിന്നോടെ ചിന്തിതമെന്നതു സാധിക്കൂ മിന്നേവൻ തന്നെ ലാഭിക്കായാലേ. പാലിച്ചു കൊൾകായി പൈതാലേ എന്നാൽ നീ പാരിച്ച സങ്കടം തീർക്കുവാനായി. നന്ദനോടിങ്ങനെ ചൊന്നോരു തന്മൂനി നന്ദിച്ചു പോയാന്താനിച്ച മൂലം. നന്ദനൻ തന്നൂടെ വൈഭവം കേട്ടോരു നന്ദനൻ തന്നിലെ നന്ദിച്ചപ്പോൾ ജായോളെല്ലാം പറഞ്ഞു നിന്നിടുവാൻ പോയാകും നിടുമാകത്തൂക്കാൻ.
മംഗലജാലങ്ങൾ പൊങ്ങി വന്നെങ്ങുമേ തിങ്ങി നിന്നിടുന്ന ഗോകുലത്തിൽ അങ്കനമാരുമായിങ്ങനെ എല്ലാരും ചന്തത്തിൽ നിന്നു വീളങ്ങുമന്നാൾ. ഓമാനായി വളർന്നു നിന്നിടുന്ന രാമാനും പിന്നെയാ കാർവർണ്ണനും ചന്തമേഴുന്നോരു ചന്തൊണ്ടി വാതന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കൂരിച്ചു. പല്ലവം പൂണ്ടോരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകളെന്ന പോലെ നന്മൂല നൽകുവാൻ അമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വീളിക്കായാലേ. ചെഞ്ചമ്മേയുള്ളോരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നു കൂടും. പാലുണ്ണുന്നോമാന പോർമൂല രണ്ടിനും ചാലത്തേളിഞ്ഞങ്ങാറിയായി വന്നു. ദന്തങ്ങൾ തന്നൂടെ അങ്കൂരം കണ്ടിട്ട് സന്തോഷം പൂണ്ടിതു വല്ലവീമാർ. വേഗത്തിൽ ചുംബിച്ച നേരത്തു നന്മുഖം വേറിടോ തിടുവാൻ വല്ലീലാരും വന്നു വന്നു കണ്ടു നിന്നിടുവോർ കണ്ണീണ തന്നെയോ മിവണ്ണമേ. മാലോകാരുള്ളിലോരാനന്ദം ഇങ്ങനെ ചാലേ നൽകിടുന്ന ബാലകന്മാർ.